യോഗിയുടെ ശരീരം സൂക്ഷ്മവും അദൃശ്യവുമത്രേ. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം 82. ദേഹാന്തരപ്രാപ്തിഃ പൂർവദേഹം വിനാ സദാ ആദിവാഹിക ദേഹസ്മിൻ സ്വപ്നേഷ്വവ വിനശ്വരീ. വസിഷ്ഠൻ തുടർന്നു: അവിടെ പത്മരാജാവിന്റെ ശരീരത്തിനടുക്കൽ തന്റെ ഭർത്താവിനെ ഒരു വിശറി കൊണ്ട് വീശിക്കൊണ്ട് പതിഭക്തിയോടെ മറ്റേ ലീല ഇരിക്കുന്നു. പതിഭക്തിയോടെ മറ്റേ ലീല ഇരിക്കുന്നു. സരസ്വതി ദേവിയും ആദ്യത്തെ ലീലയും അവളെ കണ്ടെങ്കിലും അവൾക്ക് അവരെ കാണാനായില്ല. രാമൻ ചോദിച്ചു: ആദ്യം അങ്ങ് പറഞ്ഞു ആദ്യത്തെ ലീല അവളുടെ ശരീരം തൽക്കാലത്തേക്ക് ഉപേക്ഷിച്ചിട്ടാണ് സരസ്വതിയുടെ കൂടെ സൂക്ഷ്മ ശരീരിയായി യാത്ര പോയതെന്ന്. എന്നാൽ ഇപ്പോൾ അങ്ങ് ആ ലീലയുടെ ശരീരത്തെ പറ്റി ഒന്നും പറയുകയുണ്ടായില്ലല്ലോ. വസിഷ്ഠൻ പറഞ്ഞു: ആദ്യത്തെ ലീല പ്രബുദ്ധയായി തീർന്നതുകൊണ്ട് അവളുടെ സൂക്ഷ്മ ശരീരത്തിന്റെ അഹങ്കാരഭാവം ഇല്ലാതായി. അപ്പോൾ അതിന് സ്ഥൂല ശരീരവുമായുള്ള ബന്ധവും മഞ്ഞുരുകും പോലെ വിട്ടകന്നു പോയി. വാസ്തവത്തിൽ സൂക്ഷ്മ ശരീരിയായ ലീലയുടെ അജ്ഞാനമാണ് അവൾക്കൊരു സ്ഥൂല ശരീരമുണ്ടെന്ന തോന്നലുണ്ടാക്കിയത്. ഒരാളെ ഉറക്കത്തിൽ ഞാനൊരു മാനാണ് എന്ന് സ്വപ്നം കാണുന്നു എന്നിരിക്കട്ടെ. ഉറക്കം ഉണരുമ്പോഴോ ആ മാനിനെ കാണാനില്ലെന്ന് പറഞ്ഞ് അയാളെ തിരഞ്ഞു നടക്കുമോ? ഇല്ല. അതുപോലെയാണ് ലീലയുടെ സ്ഥൂല ശരീരവും. ഭ്രമ ബാധിക്കുന്നതിന്റെ മനസ്സിലെ ഭാവനകൾ അങ്ങനെ തന്നെ മൂർത്തീകൃതമാവുന്നു. എന്നാൽ ഭ്രമം വിട്ടകന്നു കഴിഞ്ഞാലോ ഭാവനയിലുണ്ടായതെല്ലാം അതോടെ ഇല്ലാതാവുന്നു. കയറിലെ പാമ്പിനെ കണ്ടയാള് കയറെന്ന സത്യാവസ്ഥ മനസ്സിലാക്കിയാൽ അതിനുശേഷം പാമ്പിന് സാങ്കത്യം ഒന്നുമില്ലല്ലോ. ആവർത്തിച്ചുള്ള ഭ്രമകൽപ്പന മൂലം ആസത്തിനെ സത്തെന്ന് തെറ്റിദ്ധരിക്കുന്ന രീതി നമ്മിൽ രൂഢമൂലമായിരിക്കുന്നു. ഒരു സൂക്ഷ്മ ശരീരത്തിൽ നിന്നും മറ്റൊന്നിലേക്കുള്ള കൂടുമാറ്റത്തിന് ആദ്യത്തേതിനെ നശിപ്പിക്കേണ്ടതില്ല. സ്വപ്നത്തിൽ നാം ഒരു രൂപമെടുത്തിട്ട് മറ്റൊന്നിലേക്ക് മാറുമ്പോൾ ആദ്യത്തെ രൂപം ഉപേക്ഷിക്കേണ്ടതില്ലല്ലോ. യോഗിയുടെ ശരീരം സത്യത്തിൽ സൂക്ഷ്മവും അദൃശ്യവുമാണ്. എന്നാൽ അജ്ഞാനികൾക്ക് അത് പ്രത്യക്ഷമായി തോന്നുകയാണ്. അങ്ങനെയുള്ള ജ്ഞാനികളാണ് പറയുന്നത് ആ യോഗി അന്തരിച്ചു എന്ന്. എവിടെയാണ് ശരീരം? എന്താണ് നിലനിൽക്കുന്നത്? എന്താണ് നശിക്കുന്നത്? എന്തുണ്മയാണോ അത് മാത്രമുണ്ട്. ഇല്ലാതാവുന്നതോ ഭ്രമം മാത്രം. രാമൻ ചോദിച്ചു, മഹാത്മന് യോഗിയുടെ ഭൗതിക ശരീരം പിന്നെ സൂക്ഷ്മ ശരീരമായി മാറുമോ? വസിഷ്ഠൻ പറഞ്ഞു, എത്ര തവണ ഞാൻ പറഞ്ഞു തരും രാമ, എന്നിട്ട് നിനക്ക് മനസ്സിലാകുന്നില്ലല്ലോ. സൂക്ഷ്മ ശരീരം മാത്രമേ ഉള്ളൂ. തുടർച്ചയായ ഭാവന കൊണ്ട് അതൊരു ഭൗതിക ശരീരമായി ബന്ധിപ്പിക്കപ്പെട്ടതായി തോന്നുകയാണ്. അജ്ഞാനിയായ ഒരുവന് മരിച്ചിട്ട് ദേഹം തീയിലെരിച്ചു കളയുമ്പോൾ സൂക്ഷ്മ ശരീരം അവശേഷിക്കുന്നു. എന്നാൽ യോഗി സ്വയം പ്രബുദ്ധനായതുകൊണ്ട് ജീവിച്ചിരിക്കെ തന്നെ സൂക്ഷ്മ ശരീരിയാണ്. ഭൗതിക ശരീരം ഭാവനയാണ്, സത്തല്ല. ശരീരവും അവിദ്യയും ഒന്നു തന്നെ. അവ രണ്ടും വേറെയാണെന്നുള്ള ചിന്തയാണ് സംസാരം അഥവാ ആവർത്തന ചരിത്രം. നമുക്ക് പത്മരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് പോവാം. ആദ്യം ഞാൻ പറഞ്ഞ പോലെ ലീലയും സരസ്വതിയും മനോഹരമായ ആ കൊട്ടാരത്തിലേക്ക് വീണ്ടും പ്രവേശിച്ചു. അവിടെ എണ്ണത്തോണിയിലെ രാജാവിൻ്റെ ദേഹം സൂക്ഷിച്ചിരിക്കുന്നു. എല്ലാ രാജസേവകരും അവിടെ ദീർഘനിദ്രയിലായിരുന്നു.